ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇതു കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വച്ച് അനുഗ്രഹിച്ചു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലെ സുവിശേഷ വായനയിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ആഴമേറിയതും ഹൃദയസ്പർശിയായതുമായ ഒരു നിമിഷം വിവരിക്കുന്നു. അത് അവൻ്റെ ശുശ്രൂഷയുടെ ഹൃദയത്തെക്കുറിച്ചും അവൻ്റെ രാജ്യത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും സംസാരിക്കുന്നു. യേശു അവരെ സ്പർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനായി മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഇന്നത്തെ വചനം പറയുന്നു. എന്നിരുന്നാലും ശിഷ്യന്മാർ ഒരു തടസ്സമായി കണ്ടതിൽ നിന്ന് യേശുവിനെ സംരക്ഷിക്കുകയാണെന്ന് കരുതി മാതാപിതാക്കളെ ശാസിച്ചു. എന്നാൽ യേശുവിൻ്റെ പ്രതികരണം രോഷം നിറഞ്ഞതായിരുന്നു. അവൻ കുട്ടികളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു, അവരുടെ മേൽ കൈകൾ വെച്ചു, അവരെ അനുഗ്രഹിച്ചു. ഈ വചനം യേശുവിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സ്നേഹിക്കുന്നതുമായ സ്വഭാവത്തെ മനോഹരമായി ചിത്രീകരിക്കുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ എല്ലാവരും വിലപ്പെട്ടവരാണെന്നും അവൻ്റെ സ്നേഹവും അനുഗ്രഹവും ലഭിക്കാൻ ആരും നിസാരനല്ലെന്നും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രായമോ പദവിയോ പരിഗണിക്കാതെ എല്ലാ ആളുകളോടും ഉള്ള അവൻ്റെ തുറന്ന മനസ്സോടെയുള്ള സ്വീകാര്യതയുടെ കരുതലിൻ്റെയും ശക്തമായ പ്രതീകമായി യേശുവിൻ്റെ കുട്ടികളെ ആലിംഗനം ചെയ്യുന്നു. ഇവിടെയുള്ള സന്ദേശം വ്യക്തവും പ്രചോദിപ്പിക്കുന്നതുമാണ്. കുട്ടികളെ പോലെ തുറന്ന മനസ്സോടെയും വിശുദ്ധിയോടെയും നാം എല്ലാവരും ദൈവരാജ്യത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. നിഷ്കളങ്കതയുടെയും വിശ്വാസത്തിൻ്റെയും വിനയത്തിൻ്റെയും പ്രതീകമായാണ് കുട്ടികളെ പലപ്പോഴും കാണുന്നത്. ഭാവഭേദമില്ലാതെ, പൂർണ്ണമായി ആശ്രയിക്കാതെ വിശാല ഹൃദയത്തോടെയാണ് അവർ വരുന്നത്. ശിശു സമാനമായ വിശ്വാസത്തോടെ, അഹങ്കാരവും സ്വാശ്രയവുമില്ലാതെ അവൻ്റെ നന്മയിലും സ്നേഹത്തിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അതേ രീതിയിൽ ദൈവത്തെ സമീപിക്കാൻ യേശു നമ്മെ വിളിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസയാത്രയിൽ കുട്ടികളുടെ ഗുണങ്ങൾ അനുകരിക്കാൻ ഇന്നത്തെ വചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ സംശയങ്ങളും അപകർഷതാബോധവും ഭാരങ്ങളും മാറ്റിവെക്കാനും പകരം ലാളിത്യത്തോടും യഥാർത്ഥ വിശ്വാസത്തോടും കൂടി ദൈവത്തെ സമീപിക്കാനും ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. ഇന്ന് നമ്മുടെ വിശ്വാസം പുതുക്കാനും നാമെല്ലാവരും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാണെന്ന് ഓർക്കാനും ആ സത്യം സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും ജീവിക്കാനുള്ള ക്ഷണമാണ്. മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ചെറുപ്പക്കാരുടെ നിഷ്കളങ്കതയും വിശ്വാസവും ഉൾക്കൊള്ളാനും പരിപോഷിപ്പിക്കാനും ഇന്നത്തെ വചനം ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ദൈവസ്നേഹത്തിൻ്റെ ഊഷ്മളതയും അവരുടെ സമൂഹത്തിൻ്റെ സ്വീകാര്യതയും അവർക്കും അനുഭവപ്പെടുന്നുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അവരെ സംരക്ഷിക്കാനും നയിക്കാനും അത് നമ്മെ വിളിക്കുന്നു. വിഭജനവും പുറന്തള്ളവും കൊണ്ട് പലപ്പോഴും അടയാളപ്പെടുത്തുന്ന ഒരു ലോകത്ത് മുകളിലുള്ള ഭാഗം പ്രതീക്ഷയുടെയും ഉൾക്കൊള്ളലിൻ്റെയും ഒരു വിളക്കുമാടമായി നിലകൊള്ളുന്നു. കുട്ടികളെ പോലെ ശുദ്ധവും വിശ്വാസയോഗ്യവുമായ ഹൃദയത്തോടെ വരുന്ന എല്ലാവർക്കുമായി ദൈവരാജ്യം തുറന്നിരിക്കുന്നുവെന്നും യേശു പ്രകടമാക്കിയ അതേ സ്നേഹത്തോടും അനുഗ്രഹിക്കാനും അതേ സ്നേഹത്തോടും സ്വീകാര്യതയോടും കൂടി പരസ്പരം സ്വാഗതം ചെയ്യാനും അനുഗ്രഹിക്കാനും നമ്മളെ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അത് നമ്മോട് പറയുന്നു. നമ്മുടെ ഓരോ ജീവിതത്തിലൂടെയും പ്രവർത്തികളിലൂടെയും നമ്മുടെ മുഴുവൻ ജീവിത രീതിയിലും നാം യഥാർത്ഥത്തിൽ യോഗ്യരായിരിക്കാനും എല്ലാവർക്കും വലിയ പ്രചോദനമാകാനും ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതെന്തും നടപ്പിലാക്കാൻ ഞങ്ങളെയും നമ്മുടെ ജീവിതത്തെയും സാക്ഷിയാക്കി ലൗകിക മഹത്വത്തിൻ്റെയും ആഗ്രഹങ്ങളുടെയും പ്രലോഭനങ്ങളെയും നമ്മുടെ അഹംഭാവം, അഭിലാഷം, അഭിമാനം തുടങ്ങിയ പ്രലോഭനങ്ങളെയും നമ്മുടെ പതനത്തിലേക്കുള്ള പാതയിലേക്ക് നയിച്ചേക്കാവുന്ന മറ്റ് കാര്യങ്ങളെയും നമുക്ക് മാറ്റി നിർത്താം. ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കുവാൻ അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.